സമയത്ത് കുഴിയടച്ചാൽ ആളുകൾ കുഴിയിലാകാതെ നോക്കാം. അപ്പോൾ അതുകൊണ്ട് പരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നമ്മൾ അടുത്ത ഇടത്തേക്ക് നീങ്ങുകയാണ്. പുനരധിവാസം നടക്കാത്തതോടെ Kochi Konthuruthy പുഴയുടെ പുറമ്പോക്കിൽ താമസിക്കുന്ന കുടുംബങ്ങൾ ദുരിതത്തിലാണ്. ഏത് സമയവും മാറേണ്ടി വരുമെന്നതിനാൽ പൊട്ടിപ്പൊളിഞ്ഞ വീടുകളിലാണ് ഇവർ താമസിക്കുന്നത്. പുനരധിവാസം നടത്താൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നെങ്കിലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നടപടികൾ ഉണ്ടായില്ലെന്നാണ് ആക്ഷേപം.
പൊട്ടിപ്പൊളിഞ്ഞു വീഴാറായ വീടുകൾ, ഏതു സമയത്തും വെള്ളം കയറുമെന്ന ഭയം, പൊടിയും അഴുക്കും ചളിയും മൂലം നിത്യരോഗികളായ കുട്ടികൾ. Kochi Konthuruthy പുഴയുടെ പുറമ്പോക്കിൽ താമസിക്കുന്നവരുടെ നിലവിലെ അവസ്ഥ ഇതാണ്.
ഈ കണ്ട വീടുകൾ മുഴുവൻ ഇവിടെയൊക്കെ വെള്ളം കയറും. ഒരൊറ്റ വീട്ടിലും വെള്ളം കയറാത്ത വീടുകളില്ല. ഈ അഴുക്ക് വെള്ളമാണ് ഈ കയറണത് മുഴുവൻ, കക്കൂസ് വെള്ളം, മാലിന്യങ്ങൾ. കുഞ്ഞു പിള്ളേർ, എനിക്കിപ്പോൾ എൻ്റെ മോന് രണ്ട് കുഞ്ഞു പിള്ളേരുള്ളതാണ് ഇവിടെ. എല്ലാ അതുങ്ങൾക്ക് എന്നും അസുഖങ്ങളാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലും ആ കൊച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വന്നതാണ്.
ഞങ്ങൾക്കൊരു യാതൊരു ഇവിടെ ജീവിക്കാൻ പറ്റണില്ല. ഞങ്ങൾ ഒരു കണക്കിന് കിടക്കണം. കഴിവില്ലാഞ്ഞിട്ടല്ലെങ്കിൽ ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പോകും. ഇതിപ്പോൾ നന്നാക്കി ആരെങ്കിലും ധർമ്മം തരാമെന്ന് വെച്ചാൽ അതിനും നിവൃത്തിയില്ല.
രണ്ടായിരത്തി ഇരുപത് ജൂൺ ഒമ്പതിനാണ് നൂറ്റി ഇരുപത്തൊമ്പത് കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാൻ ഹൈക്കോടതി ഉത്തരവായത്. ഒരു വർഷം കൊണ്ട് മാറ്റിപ്പാർപ്പിച്ച് പുഴയുടെ നീരൊഴുക്ക് വീണ്ടെടുക്കണമെന്നായിരുന്നു ഉത്തരവ്. എന്നാൽ അഞ്ചു വർഷമായിട്ടും നടപടികളൊന്നും ഉണ്ടായില്ല.
ഇപ്പം രണ്ട് ലക്ഷം രൂപ പട്ടികജാതിക്കാരുടെ ഇതിൽ വീട് റിപ്പയറിന് കൊടുക്കുന്നുണ്ട്. ഞാനത് അറിഞ്ഞിട്ട് പോയി ഞാൻ അന്വേഷിച്ച്. അവർ പറയണത് പൈസ തരാൻ ഞങ്ങൾക്ക് പ്രശ്നമില്ല, പക്ഷേ നിങ്ങൾക്ക് തരാനുള്ള ഇതില്ല.
നേരത്തെ കോടതിയലക്ഷ്യ ഹർജി പരിഗണിച്ച ഹൈക്കോടതി കഴിഞ്ഞ വർഷം ജൂലൈ പത്തൊമ്പത് വരെ കാലാവധി നീട്ടി നൽകി. എന്നിട്ടും യാതൊരു പുരോഗതിയും ഇല്ലാത്തതിനാൽ ഹർജിക്കാരൻ വീണ്ടും കോടതിയെ സമീപിച്ചിരിക്കുകയാണ്.
കോടതിയെ മാത്രമേ ഞങ്ങൾക്കിപ്പോൾ വിശ്വാസമുള്ളൂ. ഒരു രാഷ്ട്രീയ കക്ഷികളെ ഇപ്പോൾ വിശ്വാസമില്ലാത്ത സ്ഥിതിയിലായിരിക്കുന്നു. കാരണം ഫണ്ട് തരാമെന്ന് പറഞ്ഞ് നാളുകൾ നാളുകൾ ഇങ്ങനെ മാറുന്നതല്ലാതെ യാതൊരുവിധ നടപടികളുമില്ല.
എത്രയും വേഗം പുനരധിവാസം നടപ്പാക്കി ഈ ദുരിതത്തിന് അറുതി വരുത്തണമെന്നാണ് കുടുംബങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. Reporter Kochi.